ചെറുപ്പക്കാരാണെങ്കിൽ പോലും ചിലരുടെ സ്കിന്ന് കാണുമ്പോൾ നല്ല രീതിയിൽ ഏജ് ആയിട്ടുള്ള മാതിരി തോന്നിക്കാറുണ്ട്. ആൺകുട്ടിക്കും അത് തന്നെയാണ്, പെൺകുട്ടിക്കും അതേപോലെയാണ്. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നേരെ തിരിച്ച് ചിലരുടെ കാര്യം എന്താ വെച്ചാൽ എത്ര ഏജ്ഡ് ആണെങ്കിൽ പോലും അവരുടെ സ്കിന്ന് നല്ല ഗ്ലോയിങ് ആയിട്ട് ഫിമ്മായിട്ട് ലിഫ്റ്റായി യങ് ഗ്ലോയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതെങ്ങനെയാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. എന്തൊക്കെ ചെയ്താലാണ് നമ്മുടെ സ്കിന്നും അതുപോലെ യങ് ഗ്ലോയിൽ തന്നെ നമുക്ക് ത്രൂ ഔട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. സോ ഈ ഒരു സ്ക്രബ്ബ് നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. സോ ആരെങ്കിലും വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ നല്ല ക്ലീൻ ആയിട്ടുള്ള ഫേസിലാണ് നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്നത്. എല്ലാവരും ഒരേ സാഹചര്യത്തിലുള്ളവരല്ലല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് പല സമയത്തും സ്കിന്നൊന്ന് ഡള്ളായിട്ടും നമുക്ക് കെയർ ചെയ്യാൻ പറ്റാത്ത രീതിക്കൊക്കെ ഉണ്ടാവും. സോ പറ്റുന്ന സമയത്ത് നമുക്കിതുപോലെയൊക്കെ ഹോം റെമഡീസ് ഒക്കെ ചെയ്ത് നമ്മുടെ സ്കിന്നിനെ അടിപൊളിയാക്കി യങ് ആക്കി കൊണ്ടുവരാനായിട്ട്, തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കുറച്ച് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. ഞാൻ മുന്നേ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അരി അരച്ചും നമുക്ക് ഐസ് ക്യൂബാക്കി സ്റ്റോർ ചെയ്ത് വെച്ചിട്ടും ഈ ഒരു സംഭവം ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ അരിപ്പൊടി എടുത്താൽ മതി. അരിപ്പൊടി ആയാലും ഓക്കെ. സ്ക്രബ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് അരിപ്പൊടിയാണ്. ഇനി അരിപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റാഗിയുടെ പൊടി ഉണ്ടല്ലോ, അതും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പക്ഷേ അരിപ്പൊടി റൈസ് നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിനെ ക്ലീൻ ചെയ്യാനും നമുക്കൊരു പെട്ടെന്നൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കൊണ്ടുവരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് റാഗി പൊടി യൂസ് ചെയ്യാം. സെയിം ഇതുപോലത്തെ റിസൾട്ട് തന്നെയാണ് റാഗിയും തരുന്നത്. പാല് ചേർത്താണ് മിക്സ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ശുദ്ധമായ പാല് ഞാനിവിടെ തിളപ്പിച്ചിട്ട് അതിൻ്റെ മുകളിൽ വരുന്ന കട്ടിയായിട്ടുള്ള ഭാഗമുണ്ടല്ലോ, അതൊക്കെ ചേർത്താണ് ഉണ്ടായിരുന്നത്. കാര്യം ആ ഒരു ഇതിൽ നിറയെ ഒരു മിൽക്കിൻ്റെ ക്രീം കൂടുതലായിരിക്കും. സോ നമ്മുടെ സ്കിന്നിലോട്ട് അപ്ലൈ ചെയ്യുമ്പോൾ നന്നായിട്ട് മസാജ് ചെയ്യാനും അതുപോലെ തന്നെ മോയ്സ്ചറൈസ് ചെയ്യാനും ഒക്കെ ഭയങ്കര നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്. സ്ക്രബിങ് ചെയ്യുമ്പോൾ മാത്രമാണ് കേട്ടോ ഞാൻ അങ്ങനെ എടുക്കാറ്. സാധാരണ നമ്മൾ എല്ലാ ദിവസവും ഇടുന്ന പോലെ പാക്കായിട്ട് ഇടാനാണെങ്കിൽ സാധാരണ പാലിൻ്റെ വെള്ളം ചേർത്ത പാലും നമുക്ക് യൂസ് ചെയ്യാം. ഏറ്റവും അടിപൊളി എന്ന് പറയുന്നത് നമ്മൾ ശുദ്ധമായ പാലെടുക്കുന്നതാണ്. നമ്മളിപ്പോൾ പാക്കറ്റിൽ കിട്ടുന്ന മിൽക്കിനെക്കാളും ഒക്കെ ഏറ്റവും നല്ലത് അതാണ് കേട്ടോ. നന്നായിട്ട് നമ്മുടെ സ്കിൻ വൈറ്റൻ ചെയ്യും, ലൈറ്റൻ ചെയ്യാനും ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനും റിങ്കിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനും ഒക്കെ നല്ലതാണ്. ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് റിസൾട്ടും കിട്ടും. പിന്നെ ഈ ഒരു പാക്ക് നമ്മൾ രാത്രി വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. സാധാരണ നമ്മളെങ്ങനെയാണോ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്നത് അതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു മിക്സറില്ലേ നമ്മൾ നേരത്തെ ചെയ്തിരുന്നത് അരിപ്പൊടിയും പാലും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് അത് കുറച്ച് നേരം നിങ്ങൾ കുതിരാനായിട്ട് വയ്ക്കണം. ഒരു 10 മിനിറ്റെങ്കിലും അങ്ങനെ വെച്ചിരുന്നിട്ട് വേണം നമ്മൾ ഫേസിലോട്ട് അപ്ലൈ ചെയ്യാൻ. അപ്പോഴാണ് നമ്മുടെ ഈ പാല് കൂടുതൽ ചേർത്ത് കൊടുക്കണേ എന്ന് പറഞ്ഞിട്ട് ഒത്തിരി അല്ല, ഇച്ചിരി കൂടുതൽ, ഒരു ഒരു സ്പൂൺ അരിപ്പൊടി എടുക്കുകയാണെങ്കിൽ 3 സ്പൂൺ പാലും കൂടെ ചേർത്ത് കൊടുക്കുക. ആ ഒരു രീതിക്ക് വെച്ചിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാര്യം കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോഴേക്കും ഇത് കട്ടിയാവും. അതുകൊണ്ടാണ് നമ്മൾ എന്തായാലും കുറച്ച് നേരം വെച്ചിട്ടാണല്ലോ ഫേസിലോട്ട് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസി ആയിരിക്കും. അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ പാലെടുക്കാൻ പറഞ്ഞത്. ഓക്കെ, ഇനി നമുക്കിതൊരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം ഇതൊന്ന് ഡ്രൈ ആവും. 10 മിനിറ്റ് വെച്ചാൽ മതി, അപ്പോഴേക്കും ഒന്ന് ഡ്രൈ ആയി കിട്ടും. ദാ ഇതുപോലെ. അതിനുശേഷം നമുക്ക് വെള്ളം തളിച്ചു കൊടുക്കണം. നന്നായിട്ട് വെള്ളം തളിച്ചു കൊടുക്കണം. ഇത്രയും നേരം നമ്മൾ സ്കിന്നിൽ കൈകൊണ്ടൊന്നും ഡിസ്റ്റർബ് ചെയ്തിട്ടില്ല, അത് അങ്ങനെ തന്നെ വെച്ചിരിക്കുകയായിരുന്നു. ഇനി അടുത്തതായിട്ട് നമുക്ക് കുറച്ച് വെള്ളം നമ്മുടെ സ്കിന്നിലോട്ട് തളിച്ചു കൊടുത്തിട്ട് ഇതിങ്ങനെ സ്ക്രബ് ചെയ്യുന്ന പോലെ ചെറിയൊരു മസാജ് കൊടുക്കുക. എന്നെ ഇവിടെ ഓരോരുത്തർ വന്ന് ചിരിപ്പിക്കുകയാണ് ഗൈസ്, അതാണ് ഞാനിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എനിവേ നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോൾ വെള്ളം നന്നായിട്ട് തളിച്ചു കൊടുത്ത് ഈ ഒരു സർക്കുലർ മോഷനിൽ നല്ല ഒരു മസാജ് കൊടുക്കണം. ഒത്തിരി നേരമൊന്നും ചെയ്യരുത്. ഒരു 50 സെക്കൻഡ് 60 സെക്കൻഡ് അത്രയും മതി. ഒരു സ്കിന്നിൻ്റെ ഒരു ഭാഗത്ത് നമ്മൾ വന്നിട്ട് ഒരു 3 തവണ മസാജ് ചെയ്യുക. ആ സർക്കുലർ മോഷനിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, അത്രയും മതി. പിന്നെ നമ്മുടെ മൂക്കിൻ്റെ 2 ഭാഗം, ചുണ്ടിന് മുകളിലുള്ള ഭാഗങ്ങൾ, ചുണ്ടിന് ചുറ്റും അവിടെയൊക്കെ നന്നായിട്ട് മസാജ് ചെയ്യുക. കണ്ണിൻ്റെ ഭാഗത്തും ചുണ്ടിലും ഒന്നും നിങ്ങൾ ഒരിക്കലും മസാജ് ചെയ്യരുത് ഈ സംഭവം വെച്ചിട്ട്. അവിടെയൊക്കെ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള സ്കിന്നാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇറിറ്റേഷൻ ഉണ്ടാവും. സോ നമ്മുടെ നെറ്റിയുടെ അവിടെ, കവിളിനവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. അതും ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കുക, ഒരു 60 സെക്കൻഡ് മാത്രം, അതിൽ താഴെ മാത്രം മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കത് സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി. ഞാനിപ്പോൾ നല്ല ഡ്രസ്സ് ഇട്ടിരിക്കുന്നത് കൊണ്ടാണ് കഴുത്തിൽ അപ്ലൈ ചെയ്യാത്തത്. എൻ്റെ കയ്യിൽ വേറെ ഉണ്ട്, അത് ഞാൻ കഴുത്തിൽ അപ്ലൈ ചെയ്യും. സോ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴേക്കും ഇത് നിങ്ങൾ ഉറപ്പായിട്ടും കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കണം. കഴുത്തുണ്ടല്ലോ, പെട്ടെന്ന് നമുക്ക് ഏജ്ഡ് ആണെന്ന് തോന്നിക്കുന്ന ഒരു ഭാഗമാണ് സാധനം. നമുക്ക് കഴുത്തിപ്പം നമ്മുടെ മുഖം പോലെ എക്സ്പോസ് ആകുന്ന ഭാഗമാണല്ലോ, പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാവും. അതുകൊണ്ട് കഴുത്തിലും നിങ്ങളിതുപോലത്തെ പാക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്ത് നല്ല അടിപൊളിയാക്കി വെക്കണം. എന്നാലേ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മുടെ സ്കിന്ന് കെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ നെക്കും കൈയും കാലും എല്ലാം കെയർ ചെയ്യണം. സോ നമ്മുടെ സ്കിന്നിൽ ഏജിങ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ആദ്യമേ ഐഡൻറ്റിഫൈ ചെയ്ത് കെയർ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല യങ് ആയിട്ട് തന്നെ കുറേ നാൾ ജീവിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും യങ് ആയിട്ടുള്ള സ്കിന്ന് തന്നെയല്ലേ ഇഷ്ടം. ആർക്കും ഇങ്ങനെ ചെറുപ്പത്തിലെ വയസ്സായ മാതിരി ഇരിക്കുന്നത് ആ താല്പര്യമൊന്നും ഉണ്ടാവത്തില്ലല്ലോ. സോ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് നിങ്ങൾക്ക് പാക്കായിട്ട് എല്ലാ ദിവസവും യൂസ് ചെയ്യുന്നതും നല്ലതാണ്. അതല്ലെങ്കിൽ ആഴ്ചയിൽ 3 ദിവസമൊക്കെ മാത്രം യൂസ് ചെയ്താൽ മതിയേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ, ബൈ.